ഈ പെണ്ണിനോട് എത്ര നേരായി ഒരു ചായ ചോദിച്ചിട്ട്. കുഞ്ഞോളെ,
എന്തേ?
എടി എന്റെ ചായ ഇന്ന് കിട്ടുവോ?
ആ വരാ. ഇതാണ് പറ്റിയ സമയം. ഉമ്മ ഏതായാലും ഇവിടെ ഇല്ലല്ലോ. എന്നെങ്കിലും വെച്ച് പഠിച്ചാൻ പോണ പൂതി റിയാസാക്കാനോട് പറയുന്ന മാണ്ടേ. ഇന്ന് ചായയും കടി ഉണ്ടാക്കിയിട്ടില്ല എന്ന് അതും പറയാം. ഏതുണ്ടാക്കട്ടെ. ഞാനിന്നിവിടെ ചായയും കടി ഉണ്ടാക്കിയിട്ടില്ല.
അല്ല, അന്ന് ചായയും കടിയില്ലേ? എന്തേ കുഞ്ഞോളെ, എന്തേ പറ്റി? അസുഖത്തെ ഉണ്ടാ?
എന്റെ കാര്യങ്ങളും തീരുമാനമാവണം. കുറെ കാലായി എന്റെ മനസ്സിലൊരു ആഗ്രഹം ഉള്ളത് ഞങ്ങളോട് എത്ര വട്ടം ഞാൻ പറഞ്ഞേക്കണു. പെണ്ണ് കാണാൻ വന്നപ്പോ നിങ്ങളപ്പി നിങ്ങളമ്മയും പെങ്ങന്മാരൊക്കെ എത്താ പറഞ്ഞത്, ഓളെ മാ കല്യാണം കഴിഞ്ഞാലും പഠിപ്പിച്ചാന്ന്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എട്ട് പത്ത് കൊല്ലായി, എവിടെ പഠിച്ചോണു?
അല്ല കുഞ്ഞോളെ, അതിപ്പോ പെണ്ണാണാൻ വരുമ്പോ എല്ലാരും അങ്ങനെ തന്നെയല്ലേ പറയാ, കല്യാണം കഴിഞ്ഞാലും പഠിപ്പിച്ചാൻ വിടുന്നൊക്കെ പറയും. പിന്നെ ആരെയും പോണത് ഇജ്ജ് കണ്ടക്കണ.
നിങ്ങളോട് ആരാ പറഞ്ഞു കല്യാണം കഴിഞ്ഞിക്കാണ്ട് പോണില്ലാന്ന്? കല്യാണം കഴിഞ്ഞ് പേരക്കുട്ടിയായ നമ്മളെ പോതന്താത്തുണ്ട് സ്വയം തൊഴിൽ നേടാൻ വേണ്ടിട്ട് പോണു വേങ്ങരക്ക്. അത് നിങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ പാതുന്താത്ത റോട്ടുമ്മ കൂടെ പോവും. അപ്പൊ അതിന്റെ നേരാണ്.
ഉം വെറുതെ അല്ല കുഞ്ഞോള് രാവിലെ തന്നെ കലിപ്പ്. ആ പാതുന്താത്താന്റെ പണിയാണേ. ഇപ്പൊ കാര്യത്താ മനസ്സിലായി. ഓരോ വണ്ടിയും വലിയും. ആ പാതുന്താത്തല്ലത് എവിടുക്കാ ഈ ബാഗ് നോക്കിക്കാണ്ട് ഈ പോണ്ട്? പാതുന്താത്ത അവിടെ നിക്കി.
ഓയ്, ഞാൻ അങ്ങോട്ട് പോരുന്നില്ല മനെ, ഇജ്ജ് ഇങ്ങോട്ട് പോരെ. അല്ല മനെ, ഇജ്ജിപ്പത്തിന് എന്നെ ഇവിടെ പിടിച്ചു നിർത്തിയിട്ടുണ്ട്.
അല്ല പാതുന്താത്ത, നിങ്ങൾ എവിടുക്ക റേഷൻ പീടിക്കോ?
ഞങ്ങളൊക്കെ റേഷൻ പീടിക്ക് സാധാരണ സഞ്ചിയിട്ടാ പോലെ, അല്ലാതെ ഈ ചൊറുക്കുള്ള ബാഗായിട്ടല്ല.
അല്ല, സാധാരണ നിങ്ങൾ അങ്ങോട്ടൊക്കെയാണല്ലോ പോവല്. ഇപ്പൊ നല്ല മോഡലൊക്കെ മാറ്റിക്കൊണ്ട് ഒടുക്കി ഈ പോണ്ട്.
ആ ഞാൻ ഇനി സ്വയം തൊഴിൽ നേടാൻ പോവുകയാണ്. ഓൻ്റെ കുഞ്ഞാപ്പ ഞാൻ എന്നെ കാണാൻ കുത്തർക്കേനു. ഈ കുഞ്ഞോളൊക്കെ ഒന്ന് പറഞ്ഞയച്ചൂടെ എനിക്ക്? ഇച്ചൻ്റെ ഇതിപ്പോൾ എത്ര വയസ്സായി, എന്നിട്ടിപ്പോൾ ഞാൻ പോണൊക്കെ ഞാൻ ഒരു സ്വയം തൊഴിൽ നേടാൻ വേണ്ടിയിട്ടാണല്ലോ ഈ വേങ്ങരക്ക് പോണ്ടേ. ഇജ്ജ് ഈ പാവത്തിന് ഇങ്ങനെ ഈ ഔത്തിട്ട് കണ്ട് ഇടങ്ങാറാക്കല്ലേട്ടാ. അതിൻ്റെ മനസ്സിലെന്തോ ഒരു പൂതിയുണ്ട്. എന്നോടും കാണുമ്പോൾ കാണുമ്പോൾ പറയും എന്തെങ്കിലും കോഴ്സ് ചെയ്യണം അതെന്താത്താ.
എന്നിട്ട് നിങ്ങൾ എവിടുക്ക ഈ പഠിച്ചാൻ പോണ്ടെന്നേ? വേങ്ങര എവിടെയാണപ്പത്?
പറഞ്ഞു കൊടുക്കേ പാത്തുന്താത്ത.
ഇനി എല്ലാവരും പാത്തൂനോട് ചോദിക്കും വേങ്ങരക്ക് എത്ത് പഠിച്ചാനാ എവിടേക്കാണ് പഠിച്ചാൻ പോകേണ്ടതെന്നൊക്കെ ചോദിച്ചും. എന്നാ കേട്ടോളി, വേങ്ങര നോഫ ഹോസ്പിറ്റലിൻ്റെ ജംഗ്ഷനിലുണ്ട് നമ്മളെ ടീച്ച് വെൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനം. ഇവിടെയാണ് ഇനി പാത്തു പഠിച്ചത്. ഓൻ്റെ എണ്ണയാളെ ടീച്ച് വെല്ല് വന്ന് പഠിച്ചു കഴിഞ്ഞാൽ വനിതകൾക്ക് സ്വയം തൊഴിൽ നേടാനുള്ള ഒരു കാര്യം തന്നെ കേട്ടോ അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ടീച്ച് വെൽ വുമൺസ് കോളേജ് പറഞ്ഞ ഈ സ്ഥാപനത്തിൽ എന്തെല്ലാം കോഴ്സ് നിങ്ങൾക്ക് അറിയണ്ടേ? എന്നാ കേട്ടോളി, ഫാഷൻ ഡിസൈനിങ് കോഴ്സ് ഉണ്ട്, അഡ്വാൻസ്ഡ് ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഉണ്ട്, കമ്പ്യൂട്ടർ കോഴ്സ്, ടൈലറിങ് കോഴ്സ്. പിന്നെ മണ്ടി ചെന്ന് മെഷീൻ മേൽ കുത്തർക്കല്ല, ഇതിന് പ്രാക്ടിക്കൽ തിയറൊക്കെ ഉണ്ട്. നല്ല അറിവും വിവരമുള്ള ടീച്ചർമാർ തന്നെയാണ് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നത്. പൊന്നാര പടപ്പാള, ഇപ്പം ഞാൻ ഈ പറഞ്ഞ കോഴ്സ് ഒറ്റയടിക്ക് തീർന്നു വെച്ചിട്ട് നിങ്ങൾ fashion designing and embroidery, ribbon working, flower making, glass painting, basic tailoring, stitching and cutting, fabric painting, woolen work, നാലാളടിയിലെ ഇച്ച് മൈലാഞ്ചിയൊക്കെ ഇടാ അറിയാന്ന് വലുപ്പത്തിന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? എന്നാലേ മെഹന്തി ഡിസൈനിങ് പഠിച്ച് തന്നെ വേണം മക്കളെ. നല്ല മട്ടത്തിൽ അണിഞ്ഞൊരുങ്ങണമെന്നുണ്ടെങ്കിലോ അതിനും വേണം ഫാഷൻ ഡിസൈനിങ് പഠിച്ചാ. എന്നാ അങ്ങോട്ട് പോരി. പിന്നെ മക്കളെ, ഇതാണ് ടീച്ച് വെല്ലിൻ്റെ ഹെഡ് ഓഫീസ്, ചെമ്മാടാണ് കിടക്കുന്നത്. അപ്പോൾ ചെമ്മാട് ഭാഗത്തുള്ളവർക്ക് ഇവിടെ വന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ ചെമ്മാട് ബ്ലോക്ക് റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്. ടീച്ച് വെല്ലിൽ ഇനി കമ്പ്യൂട്ടർ കോഴ്സ് ഉണ്ടോ? അത് നിങ്ങൾ അറിഞ്ഞേക്കണ. എന്തെല്ലാം കോഴ്സാണ് പൊന്നാര മക്കളെ. P G D C A, C T T C, D C A, Tally, D T P, data entry, M S Office, Photoshop, poster designing. പൊന്നാര പെണ്ണുങ്ങളെ, ഇതൊക്കെ പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരാത്തരം തന്നെ കേട്ടാ. പെണ്ണുങ്ങൾക്ക് ഏറ്റവും തൃപ്തിയുള്ളൊരു കോഴ്സ് തന്നെയാണ് ഈ ബ്യൂട്ടീഷ്യൻ കോഴ്സ് എന്നുള്ളത്. അതിന് ടീച്ച് വെൽ ഉസ്സാറായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് ക്ലിയർ ആക്കി തരും. ഏടാ, ടീച്ച് വെല്ലിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ടേ ടീച്ചർ ട്രെയിനിങ് കോഴ്സിന് അൻപത് ശതമാനം ഓഫർ ഉണ്ട്. ഈ ജൂലൈ മാസം അഡ്മിഷൻ എടുക്കുന്നവർക്ക് സ്കോളർഷിപ്പോട് കൂടിയ പഠനവും. നമ്മൾ പെരൻ്റെ അകത്ത് പണിയൊക്കെ എടുത്തുകാണ്ട് എപ്പോഴാ ഞാൻ അവിടെ എത്താന്നുള്ള ബേജാറിലല്ലേ? എന്നാ ആ ബേജാറൊന്നും വേണ്ട. എനിക്ക് രാവിലെയാണ് ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ രാവിലെ പോയാൽ മതി, ഉച്ചൻ്റെ ശേഷമാണെങ്കിൽ ഉച്ചൻ്റെ ശേഷം പോയാൽ മതി. അതിനനുസരിച്ച് ഒരു സമയങ്ങളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ക്രമീകരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞോളെ, ഞാൻ പോവണം, എൻ്റെ ബസ്സിൻ്റെ നേരെ ആയിക്കോണു. ഏതായാലും കുഞ്ഞാ, അപ്പോൾ ഇജ്ജ് കുഞ്ഞോളായിട്ടാണ് പോരട്ടാ, ഞാൻ അവിടെ ഉണ്ടാവുന്ന.
ആ ആയിക്കോട്ടെ പാത്തുന്നാത്ത, ഞങ്ങൾ വരാൻ നോക്കാം, ഞാനും കുഞ്ഞോളും കൂടിയിട്ടാ. പാവം എന്റെ കുഞ്ഞോള്, ഓൾക്ക് ഇത്രയും സ്വപ്നങ്ങളുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. പാത്തുന്നാത്ത പറഞ്ഞപ്പോഴല്ലേ. കുഞ്ഞോളെ, ടീച്ച് വെല്ലിലൊക്കെ പോയി കഴിഞ്ഞാല് ഇജ്ജിന്നെ മറക്കുവോ?
ഒന്ന് പെയ്ക്കാണി അവിടുന്ന്. അവിടെ നിങ്ങളെ മറക്കാനുള്ളതല്ലേ പഠിച്ചിട്ടുണ്ട്.
അല്ല, ഞാൻ പറയാ.